ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ മുൻസിപ്പൽ കണ്ടിജന്റ് വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ വിദ്യാലയ ശുചീകരണം നടത്തി.
കൊടുങ്ങല്ലൂർ മുൻസിപ്പൽ കണ്ടിൻജന്റ് വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ വിദ്യാലയ ശുചീകരണം നടത്തി. 2024 അധ്യയന വർഷം സ്കൂളുകൾ ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി CITUവിന്റെ നേതൃത്വത്തിൽ മേത്തല ഗവൺമെന്റ് UP school ശുചീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് പി പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CITU area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
നിരവധി തൊഴിലാളികളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും വേണ്ടിയുള്ള നിരവധി സമര പോരാട്ടങ്ങളാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങൾ ഒരു ഭാഗത്ത് ശക്തിയായി സംഘടിപ്പിക്കുമ്പോഴും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ പൊതുനന്മ കണക്കാക്കിയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് CITUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ വിദ്യാലയം തന്നെ ഇത് രണ്ടാമത്തെ വട്ടമാണ് ഈ യൂണിയന്റെ നേതൃത്വത്തിൽ ശുചീകരിക്കാൻ വേണ്ടി വരുന്നത്. എല്ലാ സ്ഥാപക ദിനങ്ങളോടും അനുബന്ധിച്ച് ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, പൊതു ഇടങ്ങൾ, മാർക്കറ്റുകൾ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് അതിന്റെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് മെയ് 30-ന്റെ സ്ഥാപക ദിന പരിപാടികൾ CITU സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷം വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ CITU ആ യോഗത്തിൽ വാഗ്ദാനം ചെയ്തതുപോലെ
മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. Ward councillor Himesh, CITU area secretary Sinil, Methala Kandamkulam GUPS പ്രധാന അധ്യാപിക സിന്ധു ടീച്ചർ, PTA president T R Bijoy Kishore, K S Pradeep എന്നിവർ സംസാരിച്ചു.
നടത്തുന്ന ഒരു ശുചീകരണ പ്രവർത്തനം കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കണ്ടിജന്റ് വിഭാഗം CITUവിന്റെ നേതൃത്വത്തിൽ ഇവിടെ നമ്മളെ സ്കൂള് മേത്തല UP സ്കൂളിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം തീരുമാനിച്ചത്. അതിന്റെ നടപടി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ അധ്യക്ഷനായിട്ട് നമ്മളെ പി പി അനിൽകുമാർ ക്ഷണിച്ചു. പിന്നെ നമ്മളെ ഉദ്ഘാടകൻ നമ്മളെ ഏരിയ സെക്രട്ടറി സഖാവ് മുസ്താഖ് അലി. അതായത് മുസ്താഖ് അലി എന്ന് പറയുമ്പോൾ നമ്മളെ യൂണിയന്റെ പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തനത്തിന് വേണ്ടി നമ്മളെന്ത് പറയാനും പറഞ്ഞതിനപ്പം തന്നെ കാര്യങ്ങൾ നടത്തി തരാനും കഴിവുള്ളൊരു വ്യക്തിയാണ് മുസ്താഖ് അലി. അദ്ദേഹത്തെ നമ്മളെ ഈ യൂണിയന്റെ ഇതിൽ കിട്ടിയത് തന്നെ ഒരു നല്ല ഭാഗ്യം തന്നെയാണ്. പിന്നെ നമ്മളെ വാർഡ് കൗൺസിലർ ഹിമേഷ്, പിന്നെ HM, പിന്നെ നമ്മളെ ചെയർപേഴ്സൺ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് തിരുവനന്തപുരം പോണതിന്റെ പേരിൽ വരാൻ സാധിച്ചിട്ടില്ല.
യൂണിറ്റ് സെക്രട്ടറി പി.എൽ. സുബ്രഹ്മണ്യൻ സ്വാഗതവും സലീഷ് ഒ.എസ്. നന്ദിയും പറഞ്ഞു. പ്രസിഡന്റ് അനിൽകുമാർ, സെക്രട്ടറി പി.എൽ. സുബ്രഹ്മണ്യൻ എന്നിവർ നേതൃത്വം നൽകി.